വീണ്ടും വരുന്നവനായ കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആരാധനയ്ക്ക് യോഗ്യനായിരിക്കുന്ന കർത്താവ്, സകലരിലും ഉന്നതനായിരിക്കുന്ന ദൈവം, സ്വർഗാദി സ്വർഗങ്ങളിൽ നിന്ന് താണ് ഭൂമിയിലേക്ക് നോക്കി തന്നെ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന മക്കളിൽ പ്രസാദിക്കുവാൻ, അവരുടെ പ്രാർത്ഥനകൾ കേൾക്കുവാൻ, സ്തുതികളുടെ മധ്യത്തിലേക്ക് ഇറങ്ങി വരുവാൻ, നമ്മുടെ ചെറുതും വലുതുമായിരിക്കുന്ന എല്ലാ ആവശ്യങ്ങളും അത്യാവശ്യങ്ങളിൽ കർത്താവിൻ്റെ കരം നീണ്ടു വരുവാനും നമുക്കായി ദൈവപ്രവർത്തികൾ വെളിപ്പെടുവാനുമായി ഇന്ന് പകൽക്കാലവും കർത്താവിൻ്റെ സന്നിധിയിൽ സ്നേഹത്തോടുകൂടി സ്തുതിയോടെ സ്തോത്രത്തോടെ നൽകിയിരിക്കുന്ന എല്ലാ നന്മകൾക്കായി, നല്ല ദാനങ്ങൾക്കായി, പറഞ്ഞാൽ തീരാത്ത എല്ലാ കൃപകൾക്കുമായി നന്ദി പറഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കൃപയും കരുണയും നിറഞ്ഞ ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ, ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയോട് അടുത്ത് വരുന്ന പച്ച ഓരോ പ്രഭാതത്തിലും കർത്താവിൻ്റെ ദയ പുതിയതാകുന്നു. കർത്താവെ, ഞങ്ങൾ മുടിഞ്ഞു പോകാതിരിക്കുന്നത് അവിടുത്തെ കരുണയാകുന്നു. കർത്താവെ, ഞങ്ങൾക്ക് ഓരോ സമയത്ത് അതുകൊണ്ട് സഹായത്തിനുള്ള കൃപ പ്രാപിക്കേണ്ടതിന് ധൈര്യത്തോടെ കർത്താവെ കരുണ ലഭിക്കേണ്ടതിന് ധൈര്യത്തോടെ കൃപാസനത്തോളം അടുത്തു വരുവാൻ അങ്ങ് വചനം പറഞ്ഞിരിക്കുമ്പോൾ ആ തക്ക സമയം ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ കർത്താവെ ഓരോ ദിവസവും ക്ലേശങ്ങൾ നിറഞ്ഞതാണ്, സങ്കടങ്ങൾ നിറഞ്ഞതാണ്. കർത്താവെ, പലപ്പോഴും ഞങ്ങളെ നിരാശ വല്ലാതെ മതിച്ചു പോകുന്നതാണ്. അതിന് അതിനേക്കാൾ ഉപരിയായി കർത്താവെ, അതിലെല്ലാറ്റിനേക്കാളും ഉപരിയായി ക്രിസ്തു യേശുവെങ്കിലുള്ള പ്രത്യാശയിലും വിശ്വാസത്തിലും വളർന്നു വരുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. അപ്പോൾ അതിന് ഞങ്ങൾക്ക് അവിടുത്തെ കൃപയും കരുണയും ആവശ്യം. ദൈവസന്നിധിയിൽ നിന്ന് ഞങ്ങൾക്കുള്ള സഹായം ലഭിക്കുന്നതിനായി ക്രിസ്തുയേശുവ് കാൽവരിയിൽ ഞങ്ങൾക്കായി തുറന്ന ദൈവമേ, അവിടെ നിന്ന് കീറിക്കളഞ്ഞ ആ തിരശ്ശീലയ്ക്കുള്ളിലേക്ക് കർത്താവെ പിതാവിൻ്റെ സന്നിധിയിലേക്ക് ഞങ്ങൾ ഇന്ന് പകൽക്കാലവും അടുത്ത് വരുന്ന പച്ച ദൈവമേ, പഴയ നിയമ ഭക്തന്മാർക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങി വസിച്ച ആ അതിപരിശുദ്ധ സ്ഥലത്തേക്ക് കടക്കുവാൻ കഴിയാതെ വണ്ണം പല തടസ്സങ്ങൾ ദൈവമേ മറശീലയിട്ട് കർത്താവെ വിശുദ്ധ മന്ദിരത്തിൻ്റെ ദൈവമേ മറകൾ ആയി ദൈവമേ ഒരിക്കലും അതിപരിശുദ്ധ സ്ഥലത്തേക്ക് കടന്ന് ദൈവ സാന്നിധ്യം കാണുവാനോ തിരിച്ചറിയുവാനോ ഒന്നും സാധാരണക്കാരായിരുന്ന ജനത്തിന് കഴിയാതിരുന്ന സ്ഥാനത്ത് ഞങ്ങൾക്ക് ഇത്രമാത്രം ധൈര്യത്തോടുകൂടി പിതാവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വന്ന് ദൈവമേ ഞങ്ങളുടെ കരങ്ങളെ ദൈവസന്നിധിയിൽ ഉയർത്തി ഞങ്ങളുടെ അധരങ്ങൾ തുറക്കുമ്പോൾ ഞങ്ങളുടെ ഭവനത്തിൽ ഇറങ്ങി വരുന്ന ദൈവമഹത്വത്തിനായി ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന പച്ച ഹാലലൂയ. കർത്താവ്, ഇന്ന് പകൽക്കാലം ഈ പ്രാർത്ഥനയിൽ അടുത്തു വരുന്ന ഓരോ പ്രിയ കുടുംബത്തെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അവർക്കും സ്വർഗത്തിനും മധ്യത്തിൽ ദൈവമേ ഒരു തടസ്സങ്ങൾ നിൽക്കരുതേ അപ്പച്ച. മനുഷ്യരുടേതായിരിക്കുന്ന ദൈവമേ വാക്കുകൾ കൊണ്ടുള്ള കെണികളോ പിശാചിൻ്റേതായിരിക്കുന്ന ഉപദ്രവങ്ങളോ പിശാചിട്ടിരിക്കുന്ന തടസ്സങ്ങളോ ഒന്നും ഞങ്ങളുടെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ എത്താതെ വണ്ണം ദൈവമേ ഞങ്ങളുടെ ആത്മമണ്ഡലത്തിന് മുകളിൽ നിൽക്കുവാൻ ഇടവരുത്തരുതപ്പ.
തുറന്നൊരു ആത്മമണ്ഡലം ഞങ്ങളുടെ ഭവനങ്ങളിൽ ഉണ്ടാകുവാൻ ദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്തതായി യോ യാക്കോബ് സ്വപ്നത്തിൽ കണ്ടതുപോലെ, ഓ യഹോവ ഇവിടെയുണ്ട്, നിശ്ചയം ഞാനോ അത് അറിഞ്ഞില്ലെന്ന് യാക്കോബ് പറഞ്ഞതുപോലെ കർത്താവെ, ഞങ്ങളുടെ ഭവനത്തിലും ദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന യഹോവ ഉണ്ടായിരിക്കുന്ന, ഞങ്ങൾ പോകുന്ന സകല യാത്രയിൽ ഞങ്ങളെ കരുതുന്ന, ഞങ്ങൾക്ക് കഴിപ്പാൻ ആഹാരവും ദൈവമേ ധരിപ്പാൻ വസ്ത്രവും തന്ന, ഞങ്ങളുടെ കാര്യത്തെ സാധിപ്പിച്ച് തിരികെ മടക്കി വരുത്തുന്ന ദൈവത്തിൻ്റെ ആ സാന്നിധ്യത്തിനായി ഞങ്ങൾ നന്ദി പറഞ്ഞു സ്തുതിക്കുന്നു കർത്താവെ. ഭവനത്തിൽ നിന്ന് പുറത്തായിരിക്കുന്ന കുഞ്ഞുങ്ങൾ, ജോലിക്ക് വേണ്ടി കടന്നു പോകുന്ന സഹോദരങ്ങൾ ഒക്കെ, അവരോടൊക്കെ കർത്താവിൻ്റെ സാന്നിധ്യം കൂടെ ഇരിക്കണമേ. കാര്യത്തെ സാധിപ്പിച്ച് അവിടെ നിന്ന് മടക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലവും കർത്താവെ ചില പ്രത്യേക വിഷയങ്ങൾക്കായി ദൈവമേ വളരെ നാളുകൾ കൊണ്ട് കാത്തിരുന്ന് അതിനായി കടന്നു പോകുന്ന ചില പ്രിയപ്പെട്ട ദൈവമക്കളെ ദൈവകരങ്ങളിലേക്ക് തരുന്നു. ആ ഭവനങ്ങൾക്കായി പ്രത്യേകം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവമേ അവരോട് കൂടെ ദൈവ സാന്നിധ്യം ഇരിക്കണമേ. മോശയോട് കൂടെ ഇരുന്ന ദൈവ സാന്നിധ്യം, യോശുവയോട് കൂടെ ഇരുന്ന ദൈവ സാന്നിധ്യം ഈ പ്രിയ മക്കളുടെ ദൈവമേ യാത്രകളിലെല്ലാം കൂടെ ഇരിക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് ഓരോരുത്തരെ ഏൽപ്പിക്കുന്നു. ഞങ്ങളുടെ തലമുറകൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ ദുഷ്ടലോകത്തിൽ കർത്താവെ പിശാചിൻ്റെ വശീകരണങ്ങളിലേക്ക് അധീനപ്പെട്ടു പോകാതെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ അവിടെ നിന്ന് ഉള്ളം കയ്യിൽ എന്നതുപോലെ മറച്ചുകൊള്ളുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച അവരുടെ വിദ്യാഭ്യാസത്തെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. അവരുടെ കരങ്ങളുടെ പ്രവൃത്തിയെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. അവരിൽ ദൈവികമായിരിക്കുന്ന എബിലിറ്റികൾ വർദ്ധിക്കട്ടെ. പഠിക്കുവാനുള്ള കഴിവ്, വായിച്ചു വളരുവാനുള്ള കഴിവ് കർത്താവെ, വചനം വായിക്കുവാനുള്ള ദൈവമേ അവർ അവർക്കൊരു നല്ല മനസ്സിനെ അങ്ങ് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് ഓരോ കുഞ്ഞുങ്ങളെ ഏൽപ്പിക്കുന്ന പച്ച ഹാലലൂയ കർത്താവെ. പ്രൊഫഷണൽ എക്സാമുകൾ എഴുതുന്ന കുഞ്ഞുങ്ങൾ കർത്താവെ, നാളുകളിൽ പുതിയ അഡ്മിഷനുകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ, അല്ലാതെയുള്ള എക്സാമുകൾ എഴുതുവാനായി പോകുന്ന കുഞ്ഞുങ്ങൾ, എല്ലാ പ്രിയപ്പെട്ടവരിലും കർത്താവിൻ്റെ ജ്ഞാനം വന്ന് നിറയുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെന്ന പകൽക്കാലവും ദൈവകരങ്ങളിലേക്ക് ഞങ്ങൾ ഏൽപ്പിക്കുന്നു. വിവിധ തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ, മാനസിക ക്ലേശങ്ങൾ അനുഭവിക്കുന്നവരുടെ ദൈവമേ മുറിവുകളെ അവിടെ നിന്ന് കെട്ടി അവരുടെ വേദനയെ അവിടെ നിന്ന് ആശ്വസിപ്പിച്ച് കർത്താവിൻ്റെ കൃപ ദൈവമേ അവരോട് കൂടെ ഇരിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച ഹാലലൂയ കർത്താവ്. എല്ലാ രോഗത്തെയും സൗഖ്യമാക്കുന്ന കർത്താവിൻ്റെ ആണിപ്പാട് ആണിപ്പാടേറ്റ കരം അവരുടെ മുകളിൽ വയ്ക്കണമേ കർത്താവ്. പ്രത്യേകിച്ച് ചില സർജറികൾ കഴിഞ്ഞു ഉണങ്ങാത്ത മുറിവുമായൊക്കെ ഇരിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. കിഡ്നി കംപ്ലൈൻ്റായി കർത്താവെ, ഷുഗർ മുഖേനയും ദൈവമേ മറ്റ് ബുദ്ധിമുട്ടുകളാൽ കിഡ്നി കംപ്ലൈൻ്റായി ഡയാലിസിലേക്കൊക്കെ കടന്നു പോകുന്ന പ്രിയപ്പെട്ടവരെ കർത്താവ് അവിടെ നിന്ന് വിട്ടുവിക്കണമേ അപ്പച്ച. ആ ഭാരിച്ച അവസ്ഥകളിലേക്കൊന്നും കടന്നു പോകാതെ അവിടെ നിന്ന് അവരെ കാത്തു പരിപാലിക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ ഹാർട്ട് കംപ്ലൈൻറ്റുകൾ മറയട്ടെ. ക്യാൻസർ ട്രീറ്റ്മെൻറ്റിൻ്റെ ദൈവമേ പല അവസ്ഥകളിലിരിക്കുന്നവർ വേഗത്തിൽ വേഗത്തിൽ അതിൽ നിന്ന് പുറത്തു വരുവാനായി പ്രാർത്ഥിക്കുന്നു.
ചില പാലിയേറ്റീവ് അവസ്ഥയിലേക്കൊക്കെ എത്തി ഭവനത്തിൽ ആരും നോക്കാനില്ലാതെ ദൈവമേ മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ ഉപേക്ഷിക്കപ്പെട്ടു പോയ ചിലർ ദൈവമേ അവരായിരിക്കുന്ന സ്ഥലങ്ങളിൽ കർത്താവിൻ്റെ ദൈവമേ വലിയ സാന്നിധ്യവും സമാധാനവും സ്വസ്ഥതയും അനുഭവിക്കുവാൻ അവിടുന്ന് കൃപ ചെയ്യണമേ. ദൈവമേ, ഇതുപോലെ ഉപേക്ഷിക്കപ്പെട്ടവരെ നോക്കുന്ന പ്രിയപ്പെട്ടവരുടെ കരങ്ങളെ അങ്ങ് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വേദനയുടെയും ഒറ്റപ്പെടലിൻ്റെയും മധ്യത്തിലായിരിക്കുന്നവരെ നോക്കുവാനുള്ള ദൈവമേ വളരെ ക്ഷമയും കൃപയും അങ്ങ് പകരുന്നതിനായി നന്ദി. അനാഥാലയങ്ങൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഓൾഡ് ഏജ് ഹോമുകൾക്കായി പ്രാർത്ഥിക്കുന്നു. മാനസിക വൈകല്യമുള്ളവരെ നോക്കുന്ന സ്ഥാപനങ്ങൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച പലപ്പോഴും ഞങ്ങളുടെ ജീവിതത്തിൻ്റെ സൗകര്യങ്ങൾക്കിടയിൽ ഇതുപോലുള്ളവരെ ആരെയും ദൈവമേ ഞങ്ങൾ ഓർക്കാതെ പോകുന്നത് ഞങ്ങൾക്ക് ദൈവമേ അവിടെ നിന്ന് കണക്കിടരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന പച്ച അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, ഒരു കൈ നീട്ടുവാൻ കർത്താവെ അല്പസമയം അവരോടൊക്കെ ചെലവഴിക്കുവാൻ ഓരോരുത്തരെയും ഓരോരുത്തർക്കും അവിടെ നിന്ന് ദൈവമേ മനസ്സ് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. പൽക്കാലോ യാത്രയിലൊക്കെ ആകുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ദൈവമേ, ദൂതന്മാരുടെ സാന്നിധ്യം അവർക്ക് മുൻപടയായി പിൻപടയായി കൂടെ ഇരിക്കണമേ. ആപത്തുകൾ അനർത്ഥങ്ങളിൽ നിന്ന് യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ അങ്ങ് വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് എല്ലാ വിഷയത്തെ ഏൽപ്പിക്കുന്നപ്പ യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവായിരിക്കുന്ന യേശുക്രിസ്തു തൻ്റെ പരസ്യ ജീവിതകാലത്ത് കർത്താവ് അനേക രോഗികളെ സൗഖ്യമാക്കി, പലപ്പോഴും അത്ഭുതങ്ങൾ അടയാളങ്ങൾ ചെയ്തു, കഴിക്കുവാൻ ആഹാരം കൊടുത്തു, വേദനിക്കുന്നവരോട് കൂടെ ഇരുന്നു, മരണഭവനങ്ങളിൽ പോയി. അതിനുശേഷം കർത്താവ് തൻ്റെ രണ്ടാം വരവിനെക്കുറിച്ച്, തൻ്റെ പീഡ അനുഭവിച്ച് മരിക്കുമെന്ന്, തൻ്റെ രണ്ടാം വരവ് കർത്താവ് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട് അവിടെ നിന്ന് മടങ്ങി വരും എന്നും പറയുന്നു. അങ്ങനെ കർത്താവിൻ്റെ മടങ്ങി വരവിനെക്കുറിച്ച് പറഞ്ഞ ശേഷം അതിന് ചില അടയാളങ്ങൾ പറയുന്നു. പലരും അടയാളങ്ങൾ ചോദിക്കുമ്പോൾ കർത്താവ് പലതും പറയുന്നു. കിഴക്ക് നിന്ന് പടിഞ്ഞാറേക്ക് മിന്നൽ പിണർ പോലെ വരും, കള്ളൻ വരുന്നത് പോലെ വരും. അപ്പോൾ അങ്ങനെ കർത്താവ് വരുന്ന ആ അന്ത്യനാളുകളിൽ ലോകത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച് പറയുകയാണ്. രണ്ട് വ്യക്തികൾ ആയിരുന്ന ഈ ലോകത്തിൽ രണ്ട് വ്യക്തികളായിരുന്ന സമയത്തുള്ള ഒരു കാലം പോലെ എന്ന് പറയുന്നു. അതിൽ ഒന്നാമത് പറയുന്നത് നോഹയുടെ കാലം പോലെ ഒരു കാലം, മനുഷ്യപുത്രൻ്റെ വരവ് നോഹയുടെ കാലം പോലെ ഒരു കാലം ആകും. അന്ന് നോഹയുടെ കാലത്ത് മനുഷ്യർ വിവാഹത്തിന് കൊടുത്തും വിവാഹം കഴിച്ചും തിന്നും കുടിച്ചും പോന്നു. ആ നോഹയുടെ കാലത്തെക്കുറിച്ച് പറയുന്ന പ്രത്യേകത അതാണ്. വിവാഹത്തിന് കൊടുത്തും വിവാഹം കഴിച്ചും തിന്നും കുടിച്ചും പോകുന്നൊരു കാലഘട്ടം. ഹല്ലേലൂയ. അവർക്കതിൽ മാത്രമേ ചിന്തയുള്ളൂ. തങ്ങളുടെ ജീവനെ നിർമ്മിച്ച അല്ലെങ്കിൽ സൃഷ്ടാവായിരിക്കുന്ന ദൈവത്തെ അറിയണമെന്നോ മറ്റൊന്നിനും ചിന്തയില്ലാതെ സുഖലോലുപതയിൽ കഴിഞ്ഞു പോയൊരു ജനം. പിന്നെയും തുടർന്ന് ഇത് ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപതാം അധ്യായത്തിലൊക്കെയാണ് കർത്താവ് പറയുന്നത്. അവിടെ മറ്റൊരു വ്യക്തിയെക്കുറിച്ച് കൂടെ പറയുന്നു, മനുഷ്യപുത്രൻ്റെ വരവ് ലോത്തിൻ്റെ കാലം പോലെ ഒരു കാലം ആയിരിക്കും. ലോത്തിൻ്റെ കാലഘട്ടത്തെക്കുറിച്ച് പറയുന്നത് അവർ തിന്നും കുടിച്ചും വിറ്റും നട്ടും പണിതും പോന്നു. ഹല്ലേലൂയ. ജീവിതത്തിൻ്റെ സുഖ സൗകര്യങ്ങൾ സുഖ സൗകര്യങ്ങളിൽ മുഴുകിപ്പോയൊരു ജനം. നാം ലോത്തിൻ്റെ കാലത്തെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ അത് പാപത്തിന് അധീനമായിരുന്നൊരു ജനമായിരുന്നു. അങ്ങനെ ആ സൊദോം ഗോമോറയുടെ പാപത്തെ സഹിക്ക സഹിക്കാതെ വണ്ണം സൊദോം ഗോമോറയുടെ നിലവിളി ദൈവസന്നിധിയിലേക്ക് എത്തിയാണ് അവിടെ തീയും ഗന്ധകവും അയച്ചതെന്ന് നാം ഉൽപ്പത്തി പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ കർത്താവ് പറയുന്നു, മനുഷ്യപുത്രൻ്റെ രണ്ടാം വരവിൻ്റെ കാലഘട്ടം ദൈവത്തെ തിരിച്ചറിയാത്തതും പാപം അതിക്രമിച്ചതുമായിരിക്കുന്ന ഒരു കാലഘട്ടം, ആ സുഖലോലുപതയിൽ മുഴുകിയിരുന്ന ഒരു കാലത്തെക്കുറിച്ച് പറയുമ്പോൾ ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നാം നമ്മെക്കുറിച്ച് ചിന്തിക്കുക. നാം ദൈവത്തെക്കുറിച്ച് ഓർക്കുന്നുണ്ടോ? പാപവഴികൾ വിട്ട് നടക്കുവാൻ നമുക്ക് മനസ്സുണ്ടോ? ഇതുപോലെ ഈ ലോകത്തിൽ എങ്ങനെ സുഖിച്ചു ജീവിക്കാം എന്നതിനെക്കുറിച്ച് മാത്രമാണോ നമ്മുടെ ചിന്ത? നമ്മുടെ ജീവിതം തെറ്റിപ്പോകരുത്. മനുഷ്യപുത്രൻ്റെ ആഗമനം ഒരു നൊടിയിടയിൽ സംഭവിക്കുമ്പോൾ നാം ചതിക്കപ്പെട്ടു പോകുവാനും വഞ്ചിക്കപ്പെട്ടു പോകുവാനും ഈ ലോകത്തിൻ്റെ വശീകരണങ്ങൾ നമുക്ക് ഇടയാകരുത്. അതുകൊണ്ട് നന്മകളെല്ലാം അനുഭവിക്കുമ്പോഴും കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് വ്യക്തമായൊരു ബോധ്യം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കണം. രാവിലെ ഓരോ ദിവസവും കർത്താവ് ഇന്ന് വന്നാൽ ഞാൻ എവിടെയായിരിക്കും എൻ്റെ നിത്യത ചിലവഴിക്കുന്നതെന്ന് നമുക്ക് വ്യക്തമായിരിക്കുന്ന ഒരു ധാരണ ഉണ്ടായിരിക്കുവാൻ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ആമേൻ, ആമേൻ.